തോന്നുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ മകനും മകളും ED കേസിൽ പെടുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാകും ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന് പറയുന്നു. മകനും മകളും വ്യത്യസ്തമായ കേസുകളിൽ ED കേസിൽ പെടുകയും ED അന്വേഷണം നേരിടുകയും ചെയ്തിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്ന പിണറായി വിജയൻ, നേരത്തെ പറഞ്ഞ് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നരേന്ദ്രമോദിയുടെ ദയാവായ്പിൽ, he's at the mercy of Narendra Modi, അങ്ങനെ മാത്രമാണ് അദ്ദേഹം അധികാരത്തിൽ തുടരുന്നത്. ഇന്ന് BJPയുടെയും സംഘപരിവാറിൻ്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കേവലം ഒരു ആജ്ഞാനുവർത്തിയായി മാത്രം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. അതിനോട് ചേർത്ത് വെച്ച് പറയാൻ കഴിയുന്ന നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള നിരവധി കാര്യങ്ങൾ പിണറായി വിജയനെ കൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്യിക്കുന്നത് ഈ മകനും മകൾക്കും നേരെ ഇട്ടിരിക്കുന്ന ഈ കുരുക്കിൻ്റെയും കൊളുത്തിൻ്റെയും പേരിലാണ്. ഈ വിവേക് വിജയൻ തീർച്ചയായിട്ടും അദ്ദേഹം വിദേശത്താണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. വിദേശത്തുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ബിസിനസ് സംവിധാനങ്ങളും സാമ്രാജ്യങ്ങളും അല്ലെങ്കിൽ അദ്ദേഹം പടുത്തുയർത്തിയിട്ടുള്ള വലിയ സാമ്പത്തിക സംവിധാനവും ഇതൊക്കെ കേരളത്തിലെ അഴിമതിയുടെ ബാക്കി പത്രങ്ങളാണ് ഒരുപക്ഷെ വിദേശത്ത് സംഭരിച്ചു വെച്ചിട്ടുള്ള പണം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രം ഈ ഘട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, മുഖ്യമന്ത്രി ഒരു കാരണവശാലും ഇത്രയും കാലം ഇത് മൂടിവെച്ച, കേരളത്തോട് പറയാതിരുന്ന, അല്ലെങ്കിൽ എല്ലാ നിലയിലും ഇത് പൂഴ്ത്തിവെച്ച മുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ ദിവസമൊക്കെ മാസപ്പടിയിലെ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു കോടതി കേസ് തള്ളിയതിനെക്കുറിച്ച് വലിയ വാചാലനായ കേരളത്തിൻ്റെ നിയമമന്ത്രി P Rajeev, അതുപോലെ തദ്ദേശ മന്ത്രി MB രാജേഷൊക്കെ ഈ ഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങളോട് പറയാനും പ്രതികരിക്കാനും തയ്യാറാകണം. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ ED notice വന്നിട്ട് എന്തായി? ഏത് കേസിലായിരുന്നു? ഏത് സാഹചര്യത്തിലായിരുന്നു? എന്താണതിന് സംഭവിച്ചത്? അദ്ദേഹം EDക്ക് മുമ്പിൽ ഹാജരായോ? അതെയോ മകള് ഒരു വട്ടം ആ തലയിൽ മുണ്ടിട്ട് ആ കള്ളനെ പോലെ കള്ളിയെ പോലെ ഇരുട്ടിൻ്റെ മറവിൽ EDയുടെ മുമ്പിൽ ചെന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കള്ളനെ പോലെ ഇരുട്ടിൻ്റെ മറവിൽ പിണറായി വിജയൻ്റെ മകൻ EDയുടെ മുമ്പിൽ പോയിരുന്നോ? അതോ ED ആ നോട്ടീസ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ഹാജരാകേണ്ടതില്ല എന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ? എന്താരോപണമാണ് മുഖ്യമന്ത്രിയുടെ മകൻ നേരിടുന്നത് എന്നറിയാനുള്ള അവകാശം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് CPM പറയും, CPM നേതാക്കന്മാർ പറയുമെന്ന് തോന്നുന്നില്ല. വലിയ വാചാടോപമുള്ള വലിയ വലിയ വായിൽ സംസാരിക്കുന്ന മന്ത്രിമാരൊക്കെ ഇത്രയും ഇന്നത്തെ ദിവസം മുഴുവൻ മൗനത്തിലാണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർ മൗനത്തിലാണ്ടത്? വലിയ രീതിയിൽ സംസാരിക്കാൻ ശേഷിയുള്ള മന്ത്രിമാരൊക്കെ മാളത്തിൽ ഓടി ഒളിച്ചിരിക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെ അഴിമതിയെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അതിന് പരിച തീർത്ത് CPM എന്ന പാർട്ടി കേരളത്തിൽ ഇല്ലാതാകാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ ബാക്കി പത്രം എന്ന് പറയുന്നത് ബംഗാളിലെ പോലെ CPM കേരളത്തിൽ അസ്തമിക്കുകയും ബംഗാളിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ മകൻ വലിയ കോടീശ്വരനായി വിദേശത്തുള്ളതുപോലെ പിണറായി വിജയൻ്റെ മകൻ വലിയ കോടീശ്വരനായി അവിടെ ദുബായിലുണ്ടാവുകയും ഇവിടെ CPM എന്ന പ്രസ്ഥാനം അസ്തമിക്കുകയും അവസാനിക്കുകയും ചെയ്യുന്ന നാളുകൾ അടുത്തു വരികയാണ്. ഞാനിനിയിപ്പോൾ ഈ ഘട്ടത്തിൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിൽ നിന്നും രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, അല്ലെങ്കിൽ ഒന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഈ കാര്യത്തിൽ അവരുടെ അഭിപ്രായം പറയാൻ തയ്യാറാകണം. കാരണം എന്തുകൊണ്ടാണ് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ നോട്ടീസ് അയച്ചിട്ട് അദ്ദേഹം ഹാജരായോ ഇല്ലയോ? എന്താണ് ആ കേസിൽ സംഭവിച്ചത്? എന്തായിരുന്നു ആ കേസ്? കാരണം ഇതിപ്പോൾ പകൽ പോലെ വെളിച്ചത്ത് വരികയാണ്. സംസ്ഥാനത്ത് BJPയും CPMും തമ്മിലുള്ള അന്തർധാരയുടെ ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെയുള്ള അന്വേഷണവും അതിനെതിരെ അവർക്ക് നേരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളുമാണ്.